ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലെ കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഏറ്റവും ആദ്യത്തെ അപ്ഡേറ്റ് ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയുമായി ബന്ധപ്പെട്ടതാണ്. പരമ്പരയ്ക്ക് വേണ്ടിയുള്ള ഫൈനൽ ടീം ഇംഗ്ലണ്ടിലേക്ക് പോകുന്നതിന് മുൻപായി കോച്ച് ഗംഭീറും ക്യാപ്റ്റൻ ഗില്ലും ഇന്നലെ പ്രസ് മീറ്റിൽ സംസാരിച്ചിരുന്നു. ബുംറയുടെ വർക്ക് ലോഡ് മാനേജ്മെന്റ് കുറയ്ക്കുന്നതിന് വേണ്ടി പരമ്പരയിലെ 3 മത്സരങ്ങളിൽ മാത്രമേ താരത്തെ കളിപ്പിക്കൂ എന്നൊരു കമന്റ് ഗംഭീർ ഇന്നലെ നടത്തിയിരുന്നു. ഒപ്പം കരുൺ നായർക്ക് കൂടുതൽ ചാൻസ് കൊടുക്കാൻ നോക്കുമെന്നും ഗംഭീർ പറഞ്ഞിരുന്നു. ഒന്നോ രണ്ടോ ടെസ്റ്റ് കൊണ്ട് ഒരാളുടെയും ടാലന്റ് അളക്കാൻ നോക്കില്ല, എക്സ്റ്റൻഡഡ് ആയ റൺ പ്ലേയേഴ്സിന് കൊടുക്കാൻ നോക്കും എന്നാണ് ഗംഭീറിന്റെ കമന്റ്. ഒപ്പം പട്ടോഡി ട്രോഫി എന്നറിയപ്പെട്ടിരുന്ന ഈ പരമ്പരയുടെ പേര് മാറ്റി സച്ചിൻ ആൻഡേഴ്സൺ സീരീസ് എന്ന പുതിയ പേര് ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് സീരീസിൽ നൽകിയിട്ടുണ്ട്. അടുത്ത ടെസ്റ്റ് സൈക്കിളിൽ രണ്ട് ടീമിനും ഇമ്പോർട്ടന്റ് ആകാൻ പോകുന്ന പരമ്പരയായിരിക്കും ഇത്. ആർച്ചർ ആദ്യ ടെസ്റ്റിന് ഇറങ്ങില്ല. അടുത്ത അപ്ഡേറ്റ് RCBയുമായി ബന്ധപ്പെട്ടതാണ്. ടീമിന്റെ വിക്ടറി സെലിബ്രേഷൻ ഒരു ദുരന്തമായി മാറിയപ്പോൾ RCBക്കെതിരെയും കർണാടക ക്രിക്കറ്റ് അസോസിയേഷനെതിരെയും ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഓൾറെഡി 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിൽ RCBയുടെ മാർക്കറ്റിംഗ് ഹെഡ് ഉൾപ്പെടുന്നുണ്ട്. 100% ഒഴിവാക്കാൻ പറ്റുന്നൊരു ദുരന്തമായിരുന്നു അനാവശ്യമായി വരുത്തിവെച്ചത്. കാരണം ഫാൻസിന്റെ എക്സൈറ്റ്മെന്റ് ഹൈ ആയതുകൊണ്ട് അതൊന്ന് സെറ്റിലാവാൻ സമയം കൊടുത്ത് ഞായറാഴ്ചത്തേക്ക് ഈ പ്രോഗ്രാം മാറ്റിവെക്കുന്നത് നല്ലതായിരിക്കും എന്ന നിർദ്ദേശം ഓൾറെഡി പോലീസ് RCBക്കും KCAക്കും കൊടുത്തിരുന്നു. എന്നിട്ട് ആ നിർദ്ദേശം അവഗണിച്ചാണ് അന്ന് തന്നെ പരിപാടി നടത്താൻ അവർ തുനിഞ്ഞത്. അങ്ങനെ ചെയ്തത് വഴി കാത്തിരുന്ന് കപ്പ് നേടിയത് മര്യാദയ്ക്കൊന്ന് ഫാൻസിനൊപ്പം ആഘോഷിക്കാൻ തന്നെ അവർക്ക് പറ്റിയില്ല. ക്രിമിനൽ നെഗ്ലിജൻസ് ആണ് ഇവിടെ കേസെടുക്കാൻ കാരണമായിരിക്കുന്നത്.